ആദ്യം മടിച്ചു, പിന്നെ സ്വീകരിച്ചു. പി എം ശ്രീയോട് ചേർന്ന congress സർക്കാരുകളും. ദേശീയ വിദ്യാഭ്യാസ നയവും പി എം ശ്രീ പദ്ധതിയുമായി സഹകരിക്കാനുമുള്ള തീരുമാനത്തിൽ കേരളത്തിൽ രാഷ്ട്രീയ തർക്കം തുടരുമ്പോൾ ദേശീയ തലത്തിൽ congress സർക്കാരുകളും പദ്ധതിയുടെ ഭാഗം. നിലവിൽ congress ഭരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളും പി എം ശ്രീ പദ്ധതിയുമായി സഹകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഒന്നിനാണ് ഹിമാചൽ പ്രദേശിലെ congress സർക്കാർ പദ്ധതിയുടെ ഭാഗമാകാൻ തീരുമാനിച്ചത്. മാർച്ച് നാലിന് ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്തു. തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി സർക്കാരും പദ്ധതിയുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ congress തെലങ്കാനയിൽ വലിയ വിജയം നേടി അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവെച്ചത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളാണ് ആദ്യഘട്ടത്തിൽ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് അന്ന് congress ഭരിച്ചിരുന്ന രാജസ്ഥാൻ അടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. അന്ന് കോൺഗ്രസിന്റെ ഭൂപേഷ് ബാഗേൽ നയിച്ചിരുന്ന ഛത്തീസ്ഗഡ് സർക്കാർ പദ്ധതിയുടെ ഭാഗമായില്ല. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ കരാർ ഒപ്പിട്ടു. കർണാടകയും പദ്ധതിയുടെ ഭാഗമാണെങ്കിലും bjp ഭരിക്കുമ്പോഴായിരുന്നു പി എം ശ്രീയുടെ ഭാഗമായത്. congress ഭരിച്ച കാലത്ത് പഞ്ചാബ് പദ്ധതിയുടെ ഭാഗമാകാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാരാഷ്ട്രയിലെ ഏകനാഥ് ഷിൻഡെ സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ചേർന്നിരുന്നു. congress കൂടി കക്ഷിയായ മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ സർക്കാർ മാറിയതിനു പിന്നാലെയായിരുന്നു സംസ്ഥാനം പദ്ധതിയോട് സഹകരിക്കാൻ തീരുമാനിച്ചത്.